ഹലോ my guys, ഇന്ന് ഞാൻ വന്നിരിക്കുകയാണ് നിങ്ങളുടെ സ്വന്തം തങ്ങളുപ്പാനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. തങ്ങളുപ്പാരെ യൂട്യൂബ് ചാനൽ പോയിരിക്കുകയാണ്, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിലെനിക്ക് വിഷമമുണ്ട്. ഇന്നലെ ഈ ഒരു വീഡിയോ ഇടാന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ തങ്ങളുപ്പേര് ആരോ മരിച്ചു, എന്തോ വല്യമ്മ ഉമ്മ ആരോ മരിച്ചു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ ഇന്നലെ ഇടുന്നത് മോശമാണ്. പുള്ളിക്കെതിരെയായിട്ട് നമ്മളൊരു വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ പുള്ളിനെ എതിർക്കൊണ്ടൊരു വീഡിയോ ഇടുമ്പോൾ പുള്ളിക്കൊരു വിഷമഘട്ടം വരുമ്പോൾ നമ്മളും കൂടി പുള്ളിയെ വിഷമപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഒഴിവാക്കിയിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തങ്ങളെ യൂട്യൂബ് ചാനലിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഫസ്റ്റ് അത് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറ് ഹബീബിന്റെ മുത്തുമണികളെ, ഇന്നിപ്പോ നമ്മളൊക്കെ സങ്കടത്തിലാണ്. സങ്കടപ്പെടണ്ട, കള്ളുണ്ടല്ലോ, നമ്മളെന്തിനാ സങ്കടപ്പെടുന്നത്? ഇൻഷാ അല്ലാഹ് നമ്മള് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ തന്നെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക. എല്ലാ അടിമമാരും എല്ലാവരും എന്ത് ചെയ്യണം? ഇന്ന് ഇതിനു വേണ്ടി ശ്രമം നടത്തണം. ഇപ്പോൾ തന്നെ എല്ലാവരും ഇൻഷാ അല്ലാഹ് നൂറ് ഹബീബിന്റെ മജ്‌ലിസ് ആ പഴയ രീതിയിൽ നമുക്ക് എത്തിക്കണം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവരിലേക്കും എന്ത് ചെയ്യണം? ഈ ഇതെത്തിക്കണം ഇൻഷാ അല്ലാഹ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. എല്ലാവരും സ്റ്റാറ്റസ് വെക്കണം ഇൻഷാ അല്ലാഹ്. വൈകുന്നേരം ഈ ചാനലിലായിരിക്കും മജ്‌ലിസ് ഉണ്ടാകുക. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അപ്പോൾ തങ്ങളിപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. തങ്ങളിപ്പോൾ ചാനലിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക, സ്റ്റോറി വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, തങ്ങളിപ്പോൾ യൂട്യൂബ് ചാനലിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ തങ്ങളിപ്പേരെ വീഡിയോ അവസാനം കണ്ടു നിർത്തിയ സമയത്ത് ഒരു 6 മാസം മുമ്പ് ഏകദേശം 3 ലക്ഷം 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ കുറേ നാൾ കണ്ടിട്ടില്ല. കാരണം കണ്ടാൽ പിന്നെ റിയാക്ട് ചെയ്യാൻ തോന്നും. അതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ച് എക്സാം ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വേറെ യൂട്യൂബിൽ കയറി തങ്ങളെ പേരടിച്ച് നോക്കിയപ്പോൾ പുതിയൊരു ചാനലാണ് വന്നത്, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ളത്. അപ്പോൾ പഴയ ചാനൽ എവിടെ പോയി എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റുമായിരിക്കാം. ചിലപ്പോൾ ടെർമിനേറ്റ് ആയിട്ട് പോയതാണെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റൂല. അല്ല വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് ചെറിയ രീതിയിലുള്ള കോപ്പി റൈറ്റ് ഇഷ്യൂ വല്ലതും കൊണ്ടാറ്റം പോയതാണെങ്കിൽ അത് റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് തങ്ങളിപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്തായാലും അത് എടുക്കാൻ പറ്റുമായിരിക്കാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ചാനൽ അത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു ചാനൽ പെട്ടെന്ന് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്, നമ്മുടെ മക്കളെ പോലെ അല്ലെങ്കിൽ ആരെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു അംഗമാണ് നമ്മുടെ യൂട്യൂബ് ചാനലെന്ന് പറയുന്നതും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങനെയൊക്കെയുള്ള അക്കൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ നമ്മുടെ ഒരു ഫാമിലിയാണ്. അപ്പോൾ നിങ്ങളെ പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസമായിരിക്കും. ഇനി എത്ര സങ്കടം ഇല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഏകദേശം 80,000 സബ്സ്ക്രൈബ് അല്ല 80,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു അക്കൗണ്ടിൽ. ദിവസം ഒരു വീഡിയോ ഇട്ടാൽ ഏകദേശം 4-5 ലക്ഷം ആൾക്കാർ ദിവസേന വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരു അക്കൗണ്ടാണ്. കയറി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മെസ്സിയുടെ കളി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ എങ്ങനെയോ എടുത്ത് ഇടേണ്ടി വന്നു. അങ്ങനെ മെസ്സിയോടുള്ള ഇഷ്ടം കൊണ്ട് എടുത്തിട്ടതാണ്. പക്ഷെ എനിക്ക് 2 വാണിംഗ് തന്നിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്ക്. പക്ഷെ അതും കൂടി ഇട്ടപ്പോൾ ടെർമിനേറ്റ് ആയിട്ട് അടിച്ചു പോയി. പിന്നെ ആ ഫേസ്ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി പുതിയൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങണം. അപ്പോൾ അത് വല്ലാത്തൊരു വിഷമമായിരുന്നു ആ സമയത്ത്. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഫേസ്ബുക്ക് അക്കൗണ്ട് പോയപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ തങ്ങളപ്പേരോട് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്, ശ്രമിച്ചു നോക്കുക, ചിലപ്പോൾ കിട്ടിയാലോ. അപ്പോൾ നമ്മൾ കാരണം അല്ലല്ലോ ഇതൊന്നും പോകുന്നത്, എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം പോയിരിക്കുക. അപ്പോൾ ആർക്കെങ്കിലും തങ്ങളിപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കൂ. യൂട്യൂബ് ചാനൽ എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ, അതിലൂടെ ലൈവ് ചെയ്യട്ടെ. പക്ഷെ മോശമായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ തന്നെയും പുള്ളി അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ചാനൽ പോകുമ്പോൾ അത് നമുക്കായാലും വിഷമം വരും. അപ്പോൾ എല്ലാവരും തങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കുക. പിന്നെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. കുറേ വിശദമായി എനിക്ക് തങ്ങളെ കുറ്റം പറയണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വേണോ വേണ്ടതെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒരു വീഡിയോയും കൂടെ വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
നല്ല ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു നിങ്ങളോട് എനിക്ക് പറയാൻ കഴിയും, നിങ്ങളെപ്പോഴും ഇങ്ങനെ പിന്നെ എന്താ പറയാ, എപ്പോഴും നിങ്ങൾ ചിരിച്ച് കളിച്ചിങ്ങനെ ആയിരിക്കും. എപ്പോഴും ചിരിക്കണം അല്ലേ? ചിരി അത് നല്ലതാണ്, അത് റാഹത്താണ്. എത്ര ടെൻഷൻ വന്നാലും കേട്ടോ. ഖൈറുന്നിസ ഇബ്രാഹിം ഷുഗർ ഹൈ ഉണ്ട്, दुआ करो, दुआ आप जरूर करेगा, फिक्र नहीं करो, सब ठीक हो जाएगा। दवा दवा खाओ, डॉक्टर के पास जाओ, इंशाअल्लाह अल्लाह का पास भरोसा रखो, सब ठीक हो जाएगा। समझा? നമ്മളെ പെണ്ണുങ്ങന്മാരിങ്ങനെ വേപ്പിട്ട് നോക്കണ്ട, എന്താ പഠിച്ചോനെ.
തങ്ങളുപ്പാക്കാണെങ്കിൽ മുടി വെട്ടാനും ഷേവ് ചെയ്യാനും സമയം കിട്ടാറില്ലെന്നേ. താത്തമാര് വന്ന് ക്യൂ നിൽക്കുവല്ലേ. താത്തമാരെ, നിങ്ങളൊന്ന് തങ്ങളിപ്പ ഒന്ന് സ്വതന്ത്രമാക്കി വിടൂ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ തങ്ങളിപ്പ. ആ മുടിയൊക്കെ ഇങ്ങനെ വളർത്തി വിട്ടേക്കുന്നത് എന്തുകൊണ്ടെന്നറിയാവോ? സമയമില്ല. താത്തമാര് ക്യൂ നിൽക്കുകയാണ് വീട്ടിന്റെ മുമ്പിൽ തങ്ങളിപ്പാരെ മറ്റേ മജ്‌ലിസിൽ ഓതിയ വെള്ളം വാങ്ങാൻ വേണ്ടി. കോടിക്കണക്കിന് രൂപ കൊടുത്താലും കിട്ടാത്ത ബർക്കത്തുള്ള വെള്ളത്തിന് വേണ്ടി താത്തമാര് ക്യൂ നിൽക്കുകയാണ്. അതുകൊണ്ട് തങ്ങളിപ്പാക്ക് താടി വടിക്കാനും മീശ വടിക്കാനൊന്നും സമയമില്ല അത്രേ. അപ്പോൾ താത്തമാരൊന്ന് സമയം കൊടുക്കൂ, തങ്ങളിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ.
നിങ്ങളിപ്പോ പറഞ്ഞു ഷുഗർ കൂടുതലുണ്ട് ദുആ കറോ എന്ന ഒരാളെ എഴുതിയിട്ട്, ഇൻഷാ അല്ലാഹ് ദുആ കറോ, ഞാൻ ദുആ ചെയ്യാം, ഫിക്കർ നഹീ കറോ, ടെൻഷൻ അടിക്കണ്ട, अल्लाह का पास भरोसा रखो, अल्लाह दुआ रखे, फिर डॉक्टर के पास जाओ, डॉक्टर तो पो, फिर दवा इंसुलिन सब इंशाअल्लाह। അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പോ പിന്നെ എനിക്ക് റാഹത്താണ്, നിങ്ങളുണ്ടെങ്കിൽ പച്ച റാഹത്തില്ലാതെ നിങ്ങളെന്റെ മാനക്ക് കല്യാണല്ലേ. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മക്കൾ നല്ല പഠിക്കണം കേട്ടോ, തങ്ങൾ പല കുട്ടികൾ നല്ല പഠിക്കണം ഇൻഷാ അല്ലാ. ചെറിയൊരു പനിയുണ്ട്, നിങ്ങൾ ദ്വാരക്കട്ടാ, നിങ്ങൾ ദ്വാരണ നേരം പോയത്തിന് മാറും. അതാത് ഇപ്പൊ വിഷമമുണ്ട്, സാരല്ല. ഞാൻ എത്ര വിഷമം അനുഭവിച്ചൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പൊ എനിക്ക് സന്തോഷമല്ലേ? നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെല്ലാം സന്തോഷം തരും. ഞാനിപ്പോ ശത്രുക്കളെന്ന് ഭയപ്പെടാറില്ല. കാരണം എന്താ? നല്ല പഴം തിന്നാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. എന്തേ? നല്ല പഴം തിന്നാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. കേടായ പഴം കൊടുത്താൽ ആരും തിന്നോ? ആരും തിന്നില്ല. അപ്പൊ നമ്മൾ അതൊന്ന് കല്ല് കല്ല് വിമർശനം നമുക്ക് വേണം, എന്നാലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ.
നന്നാവും.
ഇപ്പൊ ഇന്നെ അറിയാത്ത ആരുമില്ല. എന്താ വിമർശനാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു പാദസരം പോയി തിരിച്ചു കിട്ടുമോ തങ്ങൾ പിച്ചറിയില്ല മുത്തേ. ഞാനത് അറിയാണെങ്കിൽ പിന്നെ ഇവിടെ ഒരു പാൽസറല്ലേ പോയിട്ടുള്ളൂ, ഒന്നും ബാക്കിയില്ലേ, അത് ഇവിടെ ഇവിടെ കൊടുത്തിട്ടേ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ. എന്താ കൂട്ടാൻ വെച്ച് അള്ളാഹു എല്ലാ വിഷമങ്ങളുമായിട്ട് നിങ്ങൾ വിഷമിക്കണ്ടെന്ന്. പ്രായമായ ആളെ കൊണ്ടുപോകുമെന്ന് ഫ്രീ ആയിട്ടോ മണിക്കല്ലുള്ള ഫ്രീ ആയിട്ട് ആയിട്ടില്ല. ഞാൻ പിന്നെ ഇൻഷാ അള്ളാഹ് അള്ളാഹു ബർക്കത്തിയായിട്ട് അദ്ദാതെ ചെല്ലാൻ പോവാണ്. ബാങ്ക് കൊടുക്കണ്ടോ നോക്കണ്ടേ? എത്രയൊക്കെ ബാങ്ക്?
32.
32 കേട്ടോ. ഞാൻ പോയി നോക്കാം. ചിക്കൻ കറി മാഷാ അള്ളാഹ്. തങ്ങൾ പാപ്പാക്ക് എത്ര ഭാഷ അറിയും? ചോദ്യമാണ്, ഉത്തരം സിമ്പിൾ, മലയാളം. അതാ ചെല്ലിക്കാണ്. ഇല്ല, ഞാനിങ്ങനെ തമാശ പറയും, ഒരു സമയം ഉണ്ടാവില്ല. മനസ്സിലായോ? അള്ളാഹു ബർക്കത്തിയായിട്ട്, അള്ളാഹ് ബർക്കത്തിയായിട്ട് കേട്ടാ. വിഷമം വിഷമങ്ങൾ കുറച്ചൊക്കെ വേണം, എന്നാൽ അള്ളാഹിനെ ഓർമ്മ ഉണ്ടാവുള്ളൂ. വിഷമം കുറച്ചൊക്കെ വേണം കേട്ടോ. അള്ളാഹു ബർക്കത്തിയായിട്ട് അൽഹംദുലില്ലാ. ഇന്ന് പിന്നെ 18,000 അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. 17 18 കേട്ടോ. മത്തിക്കറി എനിക്കൊരുപാട് പേര് ഭക്ഷണം തരുന്നുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
സാറല്ലേ, ബുദ്ധിമുട്ടൊക്കെ മാറും, നിങ്ങൾ വിഷമിക്കണ്ടേ? നിങ്ങൾ എന്തിനാ വിഷമിക്ക കേട്ടോ? അല്ലല്ലേ, അള്ളാഹു വലിയവനല്ലേ കേട്ടോ. അള്ളാഹു നമ്മളെ വിഷമൊക്കെ, നമുക്ക് വിഷമം വരുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ കേട്ടോ വിഷമമുള്ളവരെ നമ്മളെന്ത് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കിണറിന്റെ നറുക്കെടുപ്പുണ്ട്. സ്ഥലം ഫൈനലാണ്. സ്ഥലം ഇൻഷാ അല്ലാഹ് മെയ് മാസം സ്ഥലം ഞാൻ കൊടുത്തിരിക്കും. മെയ് മാസം സ്ഥലം 30 പേർക്ക് ആദ്യത്തെ സ്ഥലം ഞാൻ കൊടുത്തിരിക്കും. സംജാ എന്ത് ഇൻഷാ അല്ലാഹ്. അദ്ദാദിലേക്കാണ് ഞാൻ ഇങ്ങോട്ടുള്ള സ്നേഹം വെച്ച് ഞാനിങ്ങനെ പറയും. അപ്പൊ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലം ഇൻഷാ അല്ലാഹ് മെയ് മാസം നമ്മൾ കൊടുക്കും. അന്നും ഇൻഷാ അല്ലാഹ് വലിയ പരിപാടിയായിരിക്കും കേട്ടോ. 30 പേർക്കുള്ള സ്ഥലം അന്ന് നമ്മൾ വീതിക്കും. ഓക്കെ, അതിന്റെ ഫൈനലാണ് വെള്ളിയാഴ്ച.
അപ്പോൾ ഗായ്സ്, തങ്ങളിപ്പോൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തങ്ങളിപ്പോൾ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമാണ് വിമർശനങ്ങൾ വേണം. വിമർശനങ്ങൾ ഉണ്ടെങ്കിലേ തങ്ങളിപ്പോൾ ഉയർന്നു പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നെ പോലെയുള്ളവർ വന്ന് നിന്ന് വിമർശിക്കണം എന്നാണ് തങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി തങ്ങളിപ്പാരെ പൊരുത്തമില്ലാതെയാണ് ഞാൻ വിമർശിക്കുന്നതെന്ന് പറഞ്ഞ് ആരും വരണ്ട. തങ്ങളിപ്പാരെ പൂർണ്ണമായ സമ്മതത്തോടു കൂടി പൊരുത്തത്തോടു കൂടിയാണ് ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ വിമർശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ എന്തിനാണ് വിമർശിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആരും വരണ്ട. എനിക്ക് എൻ്റെ കാര്യം നോക്കിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് വരണ്ട. അതൊക്കെ എന്താ പറയുക, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പൊ തങ്ങളിപ്പ എന്തൊക്കെ പറയുന്നത് അതൊക്കെ തങ്ങളിപ്പയുടെ ഇഷ്ടങ്ങളല്ലേ. ഞാൻ എന്തൊക്കെ പറയുന്നത് എൻ്റെ ഇഷ്ടങ്ങളല്ലേ. നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് എന്തൊക്കെ തെറിയാ വിളിക്കുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടങ്ങളല്ലേ. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളില്ലേ. അപ്പോൾ തങ്ങളിപ്പോ 30 പേർക്കുള്ള വീടിൻ്റെ വസ്തു തങ്ങളിപ്പോ രാവും പകലും പോയിരുന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ആ പൈസയ്ക്ക് വാങ്ങിയ വസ്തുവാണ് കൊടുക്കുന്നതെന്നാണ് തങ്ങളിപ്പോ പറയുന്ന പോലെയാണ് പറയുന്നത്. ഇതിപ്പോ എവിടുന്നാ ഈ ഫണ്ട് വരുന്നത്? കുറേ താത്തമാരെ മാലയും ചുട്ടിയും കമ്മലും ഒക്കെ എടുത്തോണ്ട് പോയി എന്താ പറയുക വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ, അതുപോലെ തന്നെ വേദിയിലേക്ക് കിട്ടുന്ന ഫണ്ട്, തേൻ വിറ്റ ഫണ്ട്, ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ തങ്ങളിപ്പോൾ ഇതിൽ എന്താണ് തങ്ങളിപ്പോൾ സ്വന്തം കീശയെടുത്ത് കൊടുക്കുന്ന പോലെയാണ് തങ്ങളിപ്പോൾ പറയുന്നത്. പക്ഷെ അതൊട്ടും ശരിയായിട്ടില്ല. തങ്ങളിപ്പോൾ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് പിരിക്കുന്ന പൈസയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പം അതിൻ്റേതായ രീതിയിൽ പറയേണ്ടത് തങ്ങളിപ്പോൾ മര്യാദയായിരുന്നു എന്ന് ഞാൻ പറയുന്നു. പിന്നെ തങ്ങളിപ്പോൾ ഭയങ്കര തമാശയും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്ക് തങ്ങളിപ്പേരെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ തോന്നുന്നത് തന്നെ. അങ്ങനെ തമാശയും കാര്യങ്ങൾ മാത്രം പറയാത്ത ഒരാളാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് മനസ്സിലായത്. ഇതിനേക്കാളും മനോഹരമായൊരു വീഡിയോയുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.